ഹായ്, കുറേ ആൾക്കാരോട് ചോദിക്കുന്നത് കോമഡിയൊക്കെ നിർത്തിയോ, ഞങ്ങൾക്ക് കൂടുതലും എന്തെങ്കിലും കോമഡികൾ കേൾക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്, മാമൻ്റെ കഥയൊന്നും ഇല്ലേന്ന്. മാമൻ്റെ കഥയൊക്കെ ഉണ്ട്. ഞാനപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ കാണിക്കേണ്ട ഇതിലായി പോയതുകൊണ്ടാണ് നമ്മൾ വേറെ മാമൻ്റെ കഥയൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കുന്നു വെച്ചിരുന്നത്. ഇഷ്ടം പോലെ കഥയുണ്ട് മാമനെ പറ്റി. മാമനെ പറ്റി ഹൈലൈറ്റായിട്ട് പറയാനായിട്ട് 2-3 കഥ ഞാൻ പെട്ടെന്ന് പറയാം. അതിൽ ഭയങ്കര കോമഡിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ നടന്ന സംഭവങ്ങളാണ്. പണ്ട് അമ്മായിയുടെ ആങ്ങള മരിച്ചുപോയി. മരണം എന്നൊക്കെ പറയുമ്പോൾ സങ്കടമായ ഒരു കാര്യമാണല്ലോ. അപ്പം മാമൻ പത്തനംതിട്ട ജോലി എടുക്കുന്ന സമയത്താണ് അമ്മായിയുടെ ആങ്ങള മരിച്ചു പോണത്. അങ്ങനെ എന്ത് ചെയ്ത് അമ്മാവനെ വിളിച്ച് പറഞ്ഞു, ദേ ഇങ്ങനെ പെണ്ണമ്മയുടെ ആങ്ങള മരിച്ചുപോയി രമേശ, പെട്ടെന്ന് തന്നെ വരണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഭക്ഷണം എടുത്ത് കഴിക്കാനായിട്ട് കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം മരണവാർത്ത അറിയണത്. ഏത് മനുഷ്യനും അളിയനല്ലേ, സഹിക്കാൻ പറ്റില്ല. കാരണം അത്ര ദിവസവും കൂടിയും പിരിവിട്ട് അടിച്ചേച്ചും പോയൊരു മനുഷ്യനാണ്. അപ്പോൾ പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമം ഉണ്ടാവുമല്ലോ. പുള്ളി ആ ഈ ഉണ്ടായ കയ്യിൽ നിന്ന് ഭക്ഷണം എടുത്ത് താഴെ വെച്ചിട്ട് ഒരു വിധത്തിൽ വണ്ടി വിളിച്ച് നേരെ വീട്ടിലെത്തി. അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, ഇനി പോയത് പോയി, ഇനി നമ്മൾ കരഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമുക്ക് അവിടം വരെ പോകണം, പെണ്ണമ്മേ നീ വാ, ഒരുങ്ങി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒരുങ്ങി അമ്മായിയുടെ ആങ്ങളുടെ വീട്ടിലോട്ട് പോയി. ഈ ആങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നത് വലിയകാട്ടനൊരു റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടം നടുക്കൂടെ വേണം പോകാനായിട്ട്. ഇവർ അങ്ങനെ നടന്നു പോകും. അപ്പം അമ്മായി ഫ്രണ്ടിൽ പോണ്, മാമൻ പുറകെ പോണു, അതിൻ്റെ ബാക്കിൽ ഞാൻ പോണു. എനിക്കന്നേരം 10-12 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് അമ്മായി ഫ്രണ്ടിൽ പോകുന്ന സമയത്ത് അമ്മാവനൊരു കാര്യമുണ്ട്. അമ്മാവന് ഗ്യാസിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. മരുന്ന് കഴിക്കുന്ന മനുഷ്യൻ, സമയത്ത് ഫുഡ് കഴിക്കണം, ആ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അമ്മാവൻ എന്ത് ചെയ്തു, ധൃതി വെച്ച് പോവല്ലേ, എങ്ങനെയും കാണണമല്ലോ. പിന്നെ ഈ മരുന്ന് കഴിക്കാത്തതും ഭക്ഷണം കഴിക്കാത്തതും എല്ലാം ഗ്യാസ് അങ്ങോട്ട് കയറിയിട്ട് അറിയാണ്ട് ഒരു ഗ്യാസ് അങ്ങ് പുറത്തോട്ട് ഒരു ചെറിയ സൗണ്ടോട് കൂടി പുറപ്പെടുവിച്ചു. അമ്മായി ഫ്രണ്ടിൽ നടന്ന് പോവുകയാണല്ലോ. അമ്മായി ഉടനെ നെഞ്ചത്ത് കൈ വെച്ചിട്ട്, എൻ്റെ കൊച്ചേട്ടാ മരിച്ചു പോയെങ്കിൽ ആത്മാവായിട്ട് എന്നെ ഒന്ന് വന്ന് വിളിക്കാൻ തോന്നിയല്ലോ എന്ന്. ഇത് കേട്ട അമ്മാവനുടനെ പുറകെ നിന്ന് ചോദിക്കുക, അല്ല നിന്നെ ആരാടി പെണ്ണമ്മായി വിളിച്ചതെന്ന്. ഉടനെ അമ്മായി പറയാ, എൻ്റെ കൊച്ചേട്ടൻ എന്നെ വന്നേച്ചും പെണ്ണമ്മോന്ന് നീട്ടി ഒരു വിളി എൻ്റെ അണ്ണാന്ന്. ഇത് കേട്ടത് സത്യം പറഞ്ഞ് എനിക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. പണ്ട് പഴഞ്ചൊല്ലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും, ഗ്യാസിന് വിളി കേൾക്കാന്ന്. അതിന് ഗ്യാസിന് വിളി കേട്ട ഒരാളാണ് ഞങ്ങളുടെ അമ്മായി. ഇതിലും തീർന്നില്ല കേട്ടോ. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ഒരു ദിവസം അയൽക്കൂട്ടം ഉണ്ടാവുമല്ലോ. അയൽക്കൂട്ടം വെച്ച് നമ്മുടെ അമ്മായിയുടെ വീട്ടിലായിരുന്നു അയൽക്കൂട്ടം. അമ്മായി പ്രസിഡന്റാണ് കേട്ടോ. അപ്പൊ അമ്മായിയുടെ വീട്ടിൽ അയൽക്കൂട്ടം വെച്ച് മാമനാണ് അന്ന് അടിച്ച് മൂത്ത് സെറ്റായിട്ട് വന്ന് കയറി ഇങ്ങനെ കാലും മണങ്ങണാഞ്ചി വെച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോഴാണ് അയൽക്കൂട്ടം നടക്കുന്നത്. അപ്പം ഈ പുള്ളിയാണ് രണ്ടെണ്ണം അടിച്ച ഒന്ന് 2-3 തെറിയൊക്കെ വിളിച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ പീസൊക്കെ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അയൽക്കൂട്ടത്തിന് വന്നപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചു, പെണ്ണമ്മേ രമേശ് ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ഞങ്ങളിവിടെ അയൽക്കൂട്ടം കൂടി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ അമ്മായി പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, പുള്ളി കിടന്ന് ഉറങ്ങുക, പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് അയൽക്കൂട്ടം കൂടിക്കോളാൻ പറഞ്ഞു. അമ്മായി വീട്ടിൽ അയൽക്കൂട്ടം കൂടാനായിട്ട് ഇരുന്നു. അയൽക്കൂട്ടം കൂടി. അപ്പോൾ ഈ അയൽക്കൂട്ടത്തിൽ കുറി ഇടുക എന്നൊരു പരിപാടിയുണ്ട്. എല്ലായിടത്തും തന്നെ എന്നാ പറയുന്നത്, ഞങ്ങളൊക്കെ നാട്ടിൽ കുറിച്ചിട്ടി എന്ന് പറയാൻ. അപ്പം അങ്ങനെ കുറിച്ചിട്ടി ഇട്ട് ഒരു ഈ പേരൊക്കെ വെച്ച് ഈ പേപ്പർ ചുരുട്ടി ഒരു കുപ്പിക്കകത്ത് കിലുക്കിയിട്ട് എടുക്കുന്ന സാധനമാണ് ഈ കുറിച്ചിട്ടി. അങ്ങനെ എടുക്കുന്ന സമയത്ത് കുലുക്കിയിട്ടു അത് എടുത്തു കഴിഞ്ഞപ്പോൾ പെണ്ണമ്മേന്ന് പേര്. അപ്പം അമ്മായിക്ക് തന്നെ നമ്മുടെ കുറിച്ചിട്ട് വീണ് കേട്ടോ. ആ സന്തോഷത്തിൽ അമ്മായി പ്രസിഡന്റാണല്ലോ, ഇതൊക്കെ എഴുതി വെക്കാനുള്ള കണക്കും കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ ഇരുന്ന ആൾ ചുമ്മാ ഒന്നുകൂടെ ഒരു പേപ്പർ എടുത്ത് ഇനി എൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഓർത്ത് ചുമ്മാ തുറന്നു നോക്കും, ദേ പെണ്ണമ്മ. അപ്പൊ അടുത്ത ആളും കൂടെ ആ കുപ്പിക്കകത്ത് നിന്ന് ഒരു എണ്ണം കൂടെ എടുത്ത് നോക്കിയപ്പോ ദേ പിന്നെയും പെണ്ണമ്മ. മൊത്തം അഴിച്ചു നോക്കി എല്ലാരും, മൊത്തം പെണ്ണമ്മ. പെണ്ണുങ്ങളല്ലേ സമ്മതിക്കുവോ? അവരിവിടെ കിടന്ന് ഭയങ്കര ബഹളവും പ്രശ്നവും, ഇനി ഒരു രക്ഷയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകർക്കവും പ്രശ്നങ്ങളുമായി. പെണ്ണുങ്ങൾ പറയും, അല്ലേലും എനിക്ക് നിന്നെയൊക്കെ സംശയം ഉണ്ടായിരുന്നടി, നീ അല്ലേ നീ നിന്റെ കെട്ടിയവൻ പണ്ടേ കള്ളനും കള്ളത്തിവാ, ഉടായ്പിന്റെ കൂമ്പാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രശ്നങ്ങളായി. അമ്മായി സമ്മതിക്കും, അമ്മായിനെ പറഞ്ഞ അമ്മായി സമ്മതിക്കും, പക്ഷെ അമ്മായിയുടെ കെട്ടിയവനെ പറഞ്ഞ അമ്മായി സമ്മതിക്കുമോ? അമ്മായി കയറി അങ്ങോട്ട് കലിച്ച്, ദേ നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനം പറയാൻ നിൽക്കരുത്, പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കെട്ടിന് ഒന്നാതെ അടിച്ചു മൂത്ത് കിടക്കാണ്, ഏത് ഇതാണ് നീ ഉണ്ടാക്കുന്നത് അറിയാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ പറഞ്ഞു, അവർ സമ്മതിക്കത്തില്ലല്ലോ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലല്ലേ, അപ്പോൾ അവർ സമ്മതിക്കും. അപ്പോൾ അവരെന്നെ നിന്റെ കെട്ടിയാൻ പുളുത്തും, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞത് ധൈര്യമുണ്ടെന്ന്. ഇത് കേട്ട നമ്മുടെ മാമനവിടെ അടിച്ചു മൂത്ത് കിടക്കുകയല്ലേ, മാമൻ സഹിക്കുവോ? മാമൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം അങ്ങോട്ട് ഉണർന്നു. പെട്ടെന്ന് പുള്ളി ചാടി ഏതൊരു കാതകം ചവിട്ടി പൊളിച്ച് വന്നൊരു നിപ്പായിരുന്നു ഇങ്ങനെ. പെണ്ണുങ്ങളെല്ലാം കൂടെ ഒരു ഒറ്റ നോട്ടം, ഒരു ഒറ്റ ഓട്ടമായിരുന്നു. എന്താണ് നിങ്ങൾ വല്ലതും വിചാരിച്ചായിരിക്കും, അതൊന്നുമല്ല. ഈ നീളമുള്ള ഒരു കൊടുവാളുമായിട്ട് വന്ന് നിൽക്കുകയാണ് അവിടെ നേരെ വന്ന്. അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ നമ്മുടെ മാമൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വിധത്തിൽ അമ്മായി പറഞ്ഞ് സമാധാനിപ്പിച്ച് ഒരു മുണ്ടൊക്കെ എടുത്ത് ഉടുപ്പിച്ച് അകത്തുകൊണ്ട് സമാധാനിപ്പിച്ച് കിടത്തി ഉറക്കി. അതാണ് നമ്മുടെ മാമൻ്റെ കാര്യങ്ങൾ. ഇതല്ലാതെ ഇനിയും മാമൻ്റെ കുറേ കഥകളുണ്ട്. ഇനി വരും ദിവസങ്ങൾ ഞാൻ വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. മാമനും അമ്മായിയും എല്ലാ മാമനും അമ്മായിയും പിന്നെ എൻ്റെ ആങ്ങളെയൊക്കെ ആയിട്ട് കുറേ സെഷൻ ടീമുണ്ട് നമുക്ക്. ചേട്ടായുടെ കഥകളും തീർന്നിട്ടൊന്നുമില്ല, ചേട്ടായുടെ കഥകളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ് ചേട്ടാനെ. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളൊക്കെ ആയിട്ട് ഇനി ഞാൻ ഇനിയും മുന്നോട്ട് വരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഇത് ഇത്രയും കൊണ്ടൊക്കെ നിർത്താം. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്ക് അടിക്കുക. Thank you.